സ്നേഹമുള്ളവരെ, വിശുദ്ധ തോമാസ് ശ്ലീഹായുടെ തിരുനാളിൻ്റെ മംഗളങ്ങൾ, പ്രാർത്ഥനകൾ സ്നേഹത്തോടെ നേരുകയാണ്. യഥാർത്ഥത്തിൽ തോമാസ് ശ്ലീഹ ഒരു വിശ്വാസിയായിരുന്നു അതോ ഒരു അവിശ്വാസിയായിരുന്നു? യഥാർത്ഥത്തിൽ തോമാസ് ശ്ലീഹ ഒരു വിശ്വാസിയായിരുന്നു. യേശുവിനോടുള്ള ആഴമേറിയ വിശ്വാസമുള്ള ഒരു അപ്പോസ്തലൻ തന്നെയായിരുന്നു വിശുദ്ധ തോമാസ് ശ്ലീഹ. നീ ജീവിക്കുന്ന ദൈവത്തിൻ്റെ പുത്രനായ മിശിഹായാണ് എന്ന് ഏറ്റുപറഞ്ഞ പത്രോസ് യേശുവിനെ തള്ളി പറഞ്ഞില്ലേ? സെഹിയോൻ ഊട്ടുശാലയിൽ വെച്ച് പാദങ്ങൾ കഴുകി വിശുദ്ധ കുർബാന സ്ഥാപിക്കുമ്പോൾ ആ വിശുദ്ധ കുർബാന ആദ്യമായി സ്വീകരിച്ച യൂദാസ് യേശുവിനെ ഒറ്റിക്കൊടുത്തില്ലേ? യേശുവിൻ്റെ ഹൃദയത്തോട് ചേർന്ന് ആ ഹൃദയത്തിൻ്റെ തുടിപ്പറഞ്ഞ യോഹന്നാൻ ഓടി ഒളിച്ചില്ലേ? മറ്റു ശിഷ്യന്മാരും യേശുവിനെ വിട്ട് അകന്നുപോയില്ലേ? സ്നേഹത്തിന് വേണ്ടി ജീവൻ ബലി കഴിക്കുന്ന കവിഞ്ഞൊരു സ്നേഹമില്ലെന്ന് പറഞ്ഞ ക്രിസ്തുവിൻ്റെ സ്നേഹത്തെ തള്ളിക്കളഞ്ഞും ഒറ്റിക്കൊടുത്തും ഓടിമറഞ്ഞും ശിഷ്യന്മാർ മറഞ്ഞു പോകുമ്പോൾ നമുക്കും അവനോടൊപ്പം പോയി മരിക്കാമെന്ന് ധൈര്യത്തോട് പറഞ്ഞ ഏക അപ്പോസ്തലനാണ് വിശുദ്ധ തോമാസ് ശ്ലീഹ. ഏറ്റവും നല്ല വിദ്യാർത്ഥി ആരെന്ന് ചോദിച്ചാൽ പരീക്ഷ നന്നായിട്ട് എഴുതി നല്ല മാർക്ക് മേടിച്ച വിദ്യാർത്ഥിയല്ല നാം നല്ല വിദ്യാർത്ഥി എന്ന് പറയുക. അധ്യാപകൻ പഠിപ്പിക്കുമ്പോൾ പഠിപ്പിച്ചതിനെക്കുറിച്ചുള്ള സംശയം ചോദിച്ച് വീണ്ടും ആ സംശയത്തിന് മനസ്സിലായില്ലെങ്കിൽ വീണ്ടും വീണ്ടും ആ സംശയം വീണ്ടും ചോദിച്ച് അതിന് ഉത്തരം കണ്ടെത്തുന്നവനെ കുട്ടിയെയല്ലേ യഥാർത്ഥത്തിൽ നമ്മൾ നല്ല വിദ്യാർത്ഥി എന്ന് പറയുക. പരീക്ഷയ്ക്ക് നല്ല മാർക്ക് മേടിച്ചു എന്നതുകൊണ്ട് ഒരു കുട്ടിയും നല്ല വിദ്യാർത്ഥിയാകുന്നില്ല. സംശയം ചോദിച്ച് യഥാർത്ഥ ഉത്തരം കണ്ടെത്തുന്ന കുട്ടിയാണ് യഥാർത്ഥത്തിൽ നല്ല വിദ്യാർത്ഥി എന്ന് പറയുക. അങ്ങനെയെങ്കിൽ തോമാസ് ശ്ലീഹ നല്ലൊരു അപ്പോസ്തലനല്ലേ? തനിക്കുണ്ടായിരുന്ന ഒരു സംശയം അത് തീർക്കുവാൻ വേണ്ടിയിട്ട് ആ ഒരു ചോദ്യം ചോദിച്ചുവെങ്കിൽ അദ്ദേഹം എങ്ങനെയാണ് അവിശ്വാസിയായി മാറുക? രണ്ട് ചോദ്യങ്ങൾ അദ്ദേഹത്തിൻ്റെ മനസ്സിലുണ്ടായിരുന്നു. ഒന്ന്, യഥാർത്ഥത്തിൽ അപ്പോസ്തലനായ തോമാസ് ശ്ലീഹയെ സംശയത്തിനുളവാക്കിയത് മിശിഹാ എന്ന പേരിൽ ധാരാളം പേര് യേശു ജീവിച്ചിരുന്ന കാലത്തും കടന്നു വന്നുകൊണ്ടിരുന്നുണ്ട്. പലരും ഇത് ഞാനാണ് മിശിഹ എന്ന്, ഞാനാണ് രക്ഷകൻ എന്ന പേരിൽ പലരും വന്നുകൊണ്ടിരുന്നു. അതുകൊണ്ട് യഥാർത്ഥത്തിൽ യേശു തന്നെയാണോ യഥാർത്ഥ ക്രിസ്തു എന്നറിയുവാൻ വേണ്ടി തന്നെയാണ് അദ്ദേഹം പറഞ്ഞത്, ഉത്ഥാനം ചെയ്ത ക്രിസ്തു യഥാർത്ഥത്തിൽ സത്യ യേശുവാണ് എന്ന തിരിച്ചറിവിന് വേണ്ടിയിട്ടായിരുന്നു തോമാശ്ലീഹ പറഞ്ഞത്, ഞാൻ അവനെ കാണുകയും അവൻ്റെ ക്ഷതങ്ങളിൽ മുറിവുകളിൽ എൻ്റെ വിരൽ കടത്തുകയും ചെയ്താലല്ലാതെ ഞാൻ വിശ്വസിക്കില്ല എന്ന് അദ്ദേഹം പറയുന്നതിന് പ്രധാനപ്പെട്ട ഒന്നാമത്തെ കാരണം. ഫുൾട്ടൻ ജെ ഷീൻ പറയുന്നുണ്ട്, കർദിനാൾ ഫുൾട്ടൻ ജെ ഷീൻ പറയുന്നുണ്ട്, the real Christ is the wounded Christ, the real church is the wounded church, the real Christian is the wounded Christian. അതുകൊണ്ട് ക്രിസ്തുവിൻ്റെ മുറിവേറ്റ ആ തിരുമുറിവുകൾ, 5 തിരുമുറിവുകളുണ്ട്, അതും തോമസ് ശ്ലീഹായ്ക്ക് വേണ്ടി ഉണങ്ങാത്ത ആ പഞ്ചമുറിവുകൾ, 5 മുറിവുകൾ, അത് തീർച്ചയായിട്ടും മറ്റു മുറിവുകളൊക്കെ ഉണങ്ങിയെങ്കിലും യേശുവിൻ്റെ ഈ പഞ്ചമുറിവുകൾ, 5 മുറിവുകൾ ഈ തോമാസ് ശ്ലീഹയ്ക്ക് വേണ്ടി ഉണങ്ങാതെ ക്രിസ്തു അതുമായിട്ടാണ് അവൻ്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെടുക. രണ്ടാമത്തെ സംശയത്തിന് കാരണം ഉളവാക്കിയതിന് പ്രധാനപ്പെട്ട കാരണം സ്നേഹിതനോടുള്ള പിടിവാശിയായിരുന്നു. എല്ലാം ഉപേക്ഷിച്ച് ശിഷ്യന്മാർ യേശുവിൻ്റെ പിന്നാലെ കൂടി. അതുപോലെ എല്ലാം വിട്ടുപേക്ഷിച്ചുകൊണ്ട് കടന്നു വന്നവനായിരുന്നു തോമാസ് ശ്ലീഹായി. മറ്റ് 10 പേർക്ക് പ്രത്യക്ഷപ്പെട്ടു, എന്നാൽ തനിക്ക് പ്രത്യക്ഷപ്പെട്ടില്ല, തൻ്റെ മുമ്പിൽ യേശു വന്നില്ല എന്നത് ഏറ്റവും കൂടുതൽ വേദന അദ്ദേഹത്തെ ഉളവാക്കി. അതുകൊണ്ട് തന്നെയുള്ളൊരു സ്നേഹത്തിൻ്റെ പിടിവാശിയായിരുന്നു, എൻ്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടാലല്ലാതെ അവൻ്റെ ആ തിരുമുറിവുകളിൽ എൻ്റെ കരങ്ങൾ വിരലുകൾ കടത്തി അവൻ്റെ തിരുമുറിവുകൾ എൻ്റെ വിരൽ കടത്തിയാലല്ലാതെ ഞാൻ വിശ്വസിക്കില്ല എന്ന് തോമാശ്ലീഹ പറഞ്ഞതിൻ്റെ കാരണം ആ സ്നേഹത്തിൻ്റെ ഒരു പിടിവാശിയായിരുന്നു. മറ്റു 10 പേർക്കും പ്രത്യക്ഷപ്പെട്ട് അവൻ തിരുമുറിവുകൾ കാട്ടിക്കൊടുത്തുവെങ്കിൽ തൻ്റെ മുമ്പിലും അതുപോലെ ക്രിസ്തു ആ തിരുമുറിവുകൾ കാണിക്കുകയും ആ തിരുമുറിവുകൾ എൻ്റെ വിരലിട്ടാൽ മാത്രമേ താൻ വിശ്വസിക്കുള്ളൂ എന്നവൻ ഉറക്കെ പ്രഖ്യാപിച്ചു. അത് യഥാർത്ഥം പറഞ്ഞാൽ ഒരു സ്നേഹത്തിൻ്റെ പിടിവാശിയായിരുന്നില്ലേ? 10 പേരും യേശുവിനെ മുറിപ്പാടുകൾ കണ്ടു എങ്കിലും ആ കണ്ട യേശുവിനെ അവർ സംശയിക്കുകയാണ്. ആ സംശയം മാറ്റാൻ വേണ്ടി യേശു, മക്കളെ കഴിക്കാൻ വല്ലതുമുണ്ടോ? അവരൊരു വറുത്തമീൻ കൊടുത്തു. എന്നിട്ട് പോലും അവർ അവിശ്വസിക്കുന്നു. എന്നാൽ കാണാതെ വിശ്വസിക്കുന്നവർ ഭാഗ്യവാനെന്ന് യേശു പറയുമ്പോൾ ഓരോ വിശുദ്ധ കുർബാന അർപ്പണത്തിലൂടെയും പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നാം വിശുദ്ധ കുർബാനയിലൂടെ യേശുവിനെ അനുഭവിച്ചറിയുമ്പോൾ, കാണാതെ നമ്മൾ വിശ്വസിക്കുമ്പോൾ നമ്മൾ ഭാഗ്യവാന്മാരാണെന്നുള്ള യാഥാർത്ഥ്യം ക്രിസ്തു വെളിപ്പെടുത്തിയത് ഈ തോമാശ്ലീഹയുടെ ചോദ്യത്തിന് മുമ്പിലായിരുന്നു. തീർച്ചയായിട്ടും അവർ അവിശ്വസിച്ചുവെങ്കിൽ ഈ തോമാശ്ലീഹ വിശ്വസിച്ചു. അവൻ യേശുവിൻ്റെ ആ വിരൽ, ആ മുറിവേറ്റ മുറിപ്പാടുകൾ കണ്ടപ്പോൾ അവൻ പറഞ്ഞു, എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ.
അതാണ് യഥാർത്ഥ വിശ്വാസത്തിൻ്റെ തിരിച്ചറിവായിരുന്നു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, തോമാശ്ലീഹ യഥാർത്ഥത്തിൽ ഒരു അവിശ്വാസിയായിരുന്നില്ല. തൻ്റെ ക്രിസ്തുവിന് വേണ്ടി അത് യഥാർത്ഥത്തിൽ ക്രിസ്തു തന്നെയാണ് എന്ന് എല്ലാവർക്കും ബോധ്യപ്പെടുത്തുവാൻ വേണ്ടി യേശുവിനെ മിശിഹായാണെന്ന് അദ്ദേഹം കാട്ടിക്കൊടുത്തു. രണ്ട്, അദ്ദേഹം മറ്റുള്ളവർ അവിശ്വസിച്ചപ്പോൾ ഇത് യഥാർത്ഥ ക്രിസ്തുവാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ആ സ്നേഹിതന് വേണ്ടി പിടിവാശി കൂട്ടിയ തോമാശ്ലീഹ എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ എന്ന് വിളിച്ചുവെങ്കിൽ അത് യഥാർത്ഥത്തിൽ അവൻ്റെ ആ മുറിപ്പാടുകളിൽ നിന്നുള്ള തിരിച്ചറിവായിരുന്നു. ആ രക്ഷകനെ പൂർണ്ണമായി ലോകത്തിന് കാട്ടിക്കൊടുത്ത യഥാർത്ഥത്തിൽ വിശ്വാസത്തിൻ്റെ പിതാവ് തന്നെയാണ് തോമാശ്ലീഹ.